മുക്കാട്ടുകര സെൻ്റ് ജോർജസ് ദേവാലയത്തിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായിയുടെ 13-ാം വെള്ളി ദിനാചരണം ഭക്തി നിർഭരമായി.
നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ എല്ലാ നിയോഗങ്ങളോടും നമ്മുടെ ഇടവകയോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മുക്കാട്ടുകര സെൻ്റ് ജോർജസ് ദേവാലയത്തിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായിയുടെ 13-ാം വെള്ളി ദിനാചരണം ദിവ്യബലി, ലദീഞ്ഞ്, നൊവേന, നേർച്ചക്കഞ്ഞി തുടങ്ങിയവയോടെ ആഘോഷിച്ചു. റവറൻ ഫാദർ സാജൻ വടക്കൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക അസിസ്റ്റന്റ് വികാരി റവറൻ ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, ഇടവക കൈക്കാരന്മാരായ ജെയ്സൺ ജോസ് കാക്കശ്ശേരി, സോജൻ മഞ്ഞില, കൊച്ചുവർക്കി തരകൻ, വിൽസൺ പ്ലാക്കൽ, പ്രതിനിധിയോഗം അംഗങ്ങൾ, സംഘടന ഭാരവാഹികൾ, പള്ളി ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.